എടാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് വാ. പപ്പ എന്തി? പപ്പ എവിടെ പോയി?
അപ്പൊ പോയി.
പപ്പ ലോറി പോയോ? എവിടെ പോയതാ? എവിടെ പോയതാ പപ്പ?
അപ്പ്.
ലോറി പോയോ? ലോറി വരുവോ ഇനി? ലോറി വരുവോ? മോ ലോറി കയറിയോ?
ഞാനിവിടെ ഇപ്പോൾ ഈ പ്ലേ ചെയ്തിട്ടുള്ള വീഡിയോ ഒട്ടുമിക്ക ആളുകളും കണ്ടു കഴിഞ്ഞതായിരിക്കും. സംഭവം മറ്റൊന്നുമല്ല, കർണാടകയിൽ ആ ഒരു മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് കാണാതായിട്ടുള്ള അർജുന്റെ വീട്ടിൽ വെച്ച് ഒരു യുവതി എടുത്തിട്ടുള്ള ഒരു വീഡിയോ ദൃശ്യമാണത്. അർജുന്റെ മകനോട് കുറച്ച് കാര്യങ്ങൾ അതിൽ ചോദിക്കുന്നുണ്ട്. അപ്പൊ അവരതിൽ ചോദിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: അച്ഛൻ എവിടെയാണ്, അതുപോലെ തന്നെ ലോറി ഇനി തിരികെ വരുമോ, ലോറിയിൽ കയറിയിട്ടുണ്ടോ, അങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ അച്ഛനുമായി സംബന്ധിച്ച് ആ ഒരു മകനോട് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുകയാണ്. പക്ഷേ ആളുകൾ അത് വേറെ ഒരു രീതിയിലായിട്ട് എടുത്തു എന്നുള്ളതാണ്. അവർ റീച്ചിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് ഇത് പലരും കണക്കാക്കിയിട്ടുള്ളത്. ഒരുപക്ഷെ അങ്ങനെ ചെയ്തതിന് ഞാനും യോജിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അവിടുത്തെ അവസ്ഥയും സിറ്റുവേഷനും കാര്യങ്ങളും ഒന്നും മനസ്സിലാക്കാതെയാണ് ഈ ഒരു യുവതി അങ്ങോട്ട് ചെന്നിട്ട് ആ ഒരു വീഡിയോ എടുക്കുന്നത്. റീച്ചിന് വേണ്ടിയിട്ടായിരുന്നു എന്നുണ്ടെങ്കിൽ മറ്റു പല കണ്ടന്റും നിങ്ങൾക്ക് എടുക്കാമായിരുന്നു. ഒരു പക്ഷേ ഇത് അത്തരത്തിൽ ഉപയോഗിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത്. അപ്പൊ ഏതായാലും ഇതുമായി സംബന്ധിച്ച് ഈ ഒരു വീഡിയോ, അതായത് ആ ഒരു കുട്ടിയുടെ വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചതോട് കൂടിയിട്ട് ആ ഒരു യൂട്യൂബ് ചാനലിനെതിരെ കേസ് വരെ വന്നിട്ടുണ്ട്. ജസ്റ്റ് അതിന്റെ ഫോട്ടോ കാര്യങ്ങളുടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. വാർത്താമാധ്യമങ്ങൾ പറയുന്നുണ്ട് ഇവർക്ക് ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസ് എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളുമൊക്കെ പറയുന്നുണ്ട്.
അന്തിമ തീരുമാനത്തിനായി കാത്തിരിക്കുകയാണ് കണ്ണാടിക്കലിലെ അർജുന്റെ കുടുംബം. 7 മണിയോടെ കുടുംബം മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അർജുന്റെ മകന്റെ പ്രതികരണമെടുത്ത ഒരു യൂട്യൂബ് ചാനലുണ്ട്. എന്തായാലും ആ ചാനലിനെതിരെ ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്. മഴവിൽ കേരളം എക്സ്ക്ലൂസീവ് എന്ന യൂട്യൂബ് ചാനലിനെതിരെയാണ് കേസെടുത്തത്.
ഏതായാലും ഇത് ചെയ്തത് വളരെ മോശമായി എന്നുള്ളതാണ്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാനും എല്ലാവരും വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന ആളുകളാണ്, ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നവരാണെങ്കിലും എത്രയോ ആളുകൾ യൂട്യൂബ് ചാനലുകളൊക്കെ ഉള്ള ആളുകളുണ്ട്. പക്ഷേ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, നമ്മൾ റീച്ചിന് വേണ്ടിയിട്ട് എന്തും അങ്ങോട്ട് ചെയ്യരുത് എന്നുള്ളതാണ്. നമ്മൾ അവിടെയുള്ള സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് ചെയ്യണം. നമ്മൾ എടുക്കുന്ന കണ്ടന്റിന്റെ കാര്യം എന്താണത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ അവിടെയുള്ള അവസ്ഥ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുന്നതാണ്. ഏകദേശം 12 ദിവസത്തോളം കഴിഞ്ഞിട്ടുണ്ട്, അർജുൻ ഇപ്പോഴും കിട്ടിയിട്ടില്ല. ആ ഒരവസ്ഥയിൽ അവിടെ പോയിട്ട് അത്തരത്തിലുള്ള ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ അത് വളരെ മോശമായിട്ടുള്ള ഒരു പരിപാടിയാണ്. അവരവിടെ ചെയ്യുന്നത് ആ ഒരു കുഞ്ഞിന്റെ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്തത് പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അർജുന്റെ കുട്ടിയുടെ ആ ഒരു വീഡിയോ പ്രചരിപ്പിക്കുന്നത് കൊണ്ട് കൂടുതൽ ആളുകൾ ഇത് വ്യൂസ് ചെയ്യും. സ്വാഭാവികമായിട്ടും ആ ഒരു വീഡിയോ നല്ല രീതിയിൽ റീച്ച് ആകുമെന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ പ്രതീക്ഷിച്ച് അവർ ആ ഒരു വീഡിയോ എടുത്തത് ഇപ്പൊ അവർക്ക് തന്നെ പണിയായി എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഞാൻ അതിനോട് തീരെ യോജിക്കുന്നില്ല. കാരണം നിങ്ങൾ ചെയ്തത് വളരെ മോശമായി. നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളിടയ്ക്ക് കാണാറുള്ളതാണ്, ഉപയോഗിക്കാറുള്ളതാണ്. പക്ഷേ എന്തോ ഇത് വളരെ മോശമായി എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം അത്തരത്തിലുള്ള അവരുടെ കാര്യങ്ങൾ നിങ്ങളൊന്ന് ആലോചിക്കണമായിരുന്നു. ആ വീട്ടിലുള്ളവരുടെ അവസ്ഥ. നിങ്ങൾ ആ കുട്ടിയോട് അങ്ങനെ ചോദിക്കുന്ന സമയത്ത് അവിടെ അവരുടെ പാരൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കണമായിരുന്നു. കാരണം കുട്ടിയുടെ അച്ഛൻ എവിടെയാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു ചെറിയ പിഞ്ചു കുഞ്ഞിനോടല്ലേ ചോദിക്കുന്നത്. അവരുടെ രക്ഷിതാക്കൾ കേൾക്കുമ്പോൾ അവരുടെ മനസ്സിൽ ഉള്ളൊന്ന് പെടയും എന്നുള്ളതാണ്. പക്ഷെ അതൊരു കാര്യവും നിങ്ങൾ ചിന്തിക്കാതെ ഇങ്ങനെ ചെയ്യുമ്പോൾ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷേ ഏതായാലും ഇപ്പോൾ കേസും കൂട്ടങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നും ആവശ്യം റീച്ചിനായിരുന്നു എന്നുണ്ടെങ്കിൽ ഇതിനൊന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് മറ്റു പല കണ്ടന്റുകളും എടുക്കാമായിരുന്നു. അർജുനെ സംബന്ധിച്ച് തന്നെ ഇപ്പോൾ അവിടെ തെരച്ചിലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നൽകാമായിരുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒഴിവാക്കിയിട്ട് അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നൽകാമായിരുന്നു. പക്ഷേ ഏതായാലും ഇങ്ങനെയാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ആളുകൾ ഇത് എതിർത്തുകൊണ്ടിരിക്കുകയാണ്. പേഴ്സണലായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാനും ഇത് അംഗീകരിക്കുന്നില്ല. വളരെ മോശമായിട്ടുള്ളൊരു പരിപാടിയായിട്ടാണ് ഞാനും കണക്കുകൂട്ടുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് നിങ്ങൾ ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.